ഉരുളക്കിഴങ്ങ് എവിടെയാണ് ആദ്യം ഉണ്ടായതെന്ന് നിങ്ങൾക്കറിയാമോ? ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിരകളിൽ ഒന്നായ തെക്കേ അമേരിക്കയുടെ പടിഞ്ഞാറൻ പ്രദേശത്തുള്ള ആൻഡീസ് പർവ്വതനിരകളിലാണ് ഉരുളക്കിഴങ്ങ് ആദ്യമായി വളർത്തിയത്. അതും 10,000 വർഷങ്ങൾക്ക് മുൻപ്. സസ്യങ്ങൾ ശക്തമായ ഫോസിൽ തെളിവുകൾ അവശേഷിപ്പിക്കാത്തതിനാൽ ഉരുളക്കിഴങ്ങിന്റെ പരിണാമത്തെക്കുറിച്ച് ഗവേഷകർക്ക് കൂടുതലൊന്നും മുൻപ് അറിയാൻ സാധിച്ചിരുന്നില്ല. ഉരുളക്കിഴങ്ങിന്റെ വംശപരമ്പര 9 ദശലക്ഷം വർഷങ്ങൾക്ക് പഴക്കമുള്ളതാണെന്നാണ് ഗവേഷകരുടെ പുതിയ കണ്ടുപിടുത്തം. ഇന്നത്തെ ഉരുളക്കിഴങ്ങ് തക്കാളിയുടെ പൂർവികനും എറ്റുബെറോസം എന്ന കാട്ടുകിഴങ്ങല്ലാത്ത ഒരു സസ്യവും തമ്മിലുള്ള സങ്കര ഇനമാണത്രേ. ഇന്ന് അരിയും ഗോതമ്പും കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ പ്രധാന വിളയാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിന്റെ പരിണാമവും ജനിതക ശാസ്ത്രവും മനസ്സിലാക്കുന്നതോടെ ഗവേഷകർക്ക് ആധുനിക ഇനങ്ങളിൽ പുരാതന ഗവേഷണ രീതികൾ വീണ്ടും അവതരിപ്പിക്കാൻ കഴിയും. ഇത് കാലാവസ്ഥാ പ്രതിരോധം, കീടങ്ങളോടുള്ള പ്രതിരോധം, പ്രജനന കാര്യക്ഷമത എന്നിവയെ മെച്ചപ്പെടുത്താനും സഹായിക്കും.